ആരും കാണുന്നില്ല. ഇപ്പൊ ഇനി ചോറ് കഴിക്കുന്നൊക്കെ തിരക്കിലായിരിക്കും.
പന്ത്രണ്ട്
ആരും വരുന്നില്ലല്ലോ. ആരാ ഒരാളൊരു ലൈക്ക് തന്നിട്ടുണ്ട്, രണ്ടുപേര് കയറി. ഹായ്, നമസ്കാരം, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇങ്ങനെ കുറച്ച് ദിവസമായി ഇങ്ങനെ ലൈവിൽ വരണം വരണം. ആ, Suhara hi hi. Rajeena Reji, I am a fast ആ first like, thank you thank you. Rahman
പള്ളിയിൽ പോകുന്നില്ലേ? പോകാനുള്ള ഒരുക്കമാണ്.
ഇപ്പൊ ലൈവ് ഇട്ടിട്ട് പോണം.
നമുക്കിവിടെ തൊട്ടടുത്താണ് പള്ളി.
ഉം. നമുക്ക് നമസ്കാരം ടൈം ആവുന്നേ ഉള്ളൂ. ഇപ്പൊ കുളിച്ച് റെഡിയായിരിക്കുകയാണ് പോകാനായിട്ടേ. ഇപ്പൊ പോ ഇപ്പൊ ചെറിയൊരു ലൈവ് ഇട്ടിട്ട് അങ്ങ് പോകാന്നുള്ള പ്ലാനിലാണ്. അവിടെ രണ്ട് സ്റ്റെപ്പ് കയറിയാൽ മതി. പിന്നെ how are you fine? അതായിരുന്നു.
സുഖമാണോ? സുഖമാണ്. ഹായ്.
ഓക്കെ,
എത്ര മണിക്കാണ് നമസ്കാരം?
ഒരു മണിക്കാണ്. ഇപ്പോൾ സമയത്തിന്
ഇന്ന് സുന്ദരനായിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ ഞാൻ മുളക് പൊടി തേക്കും.
അതെന്തെങ്കിലും എന്നും
സുന്ദരായി. ഞാൻ എടുത്തെടുത്ത ഷർട്ടാണ്, എങ്ങനെയുണ്ട്? തന്നെ
ഉം.
എന്നെടുത്ത് തന്നത്?
എടുത്തു തന്നിട്ട് ഇപ്പൊ എത്രയായി?
ഞാൻ സ്നേഹിച്ച സമയത്ത് എടുത്തു കൊടുത്തതാണ്.
ഉം, ഇപ്പൊ പൊട്ടാറായി.
എങ്ങനെയുണ്ട്?
എന്താ
കനത്ത് നോക്കളെ. ഈ ഷർട്ട് ഒരിക്കലും മറക്കൂല. ഈ ഷർട്ടാണ് ഇന്ന ഷർട്ട്.
ജീന എന്താണ് പുഷ്യം നജില?
ഷർട്ട് അടിപൊളി.
ആ അതാണ് അതാണ് ഇത് ഞാൻ നേരെ നടക്കുന്നവർക്ക് ഇഷ്ടമല്ല. എല്ലാം പറയും ഞാൻ എടുത്തു തന്നേണ്, ഞാൻ എടുത്തു തന്നേണ്, എന്റെതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. തന്നത് വെളി പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം കിട്ടും.
ഭർത്താവല്ലേ, കുഴപ്പമില്ല. ഷർട്ട് അടിപൊളിയെന്ന്. ഹായ് മക്കളെ.
സംഭവം നരച്ചവ എടുത്തു തന്നിട്ട് ഇപ്പൊ ഏകദേശം ഉം, ആവും.
ഒരു വർഷമായി ആ ആവാൻ പോണ്.
ഉം.
മക്കൾ സ്കൂളിൽ പോയി. സ്നേഹിച്ച സമയത്ത് എടുത്തു കൊടുത്ത ഷർട്ടാണിത്.
അതൊക്കെ സത്യം.
ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ, അല്ലേ?
ഉം.
ഒരു പെരുന്നാളിന്.
പെരുന്നാളായിരുന്ന
ഉം രണ്ട് ഷർട്ടൊക്കെ.
അറിയാമോ, ഈ ആണുങ്ങൾ പൊതുവേ ഈ പെണ്ണുങ്ങൾ എടുത്തു തരുന്നതും പിന്നെ അവർ തരുന്ന ടൈമും പെരുന്നാൾ പിന്നെ ഒരു ബർത്ത്ഡേ ഇങ്ങനെയുള്ള കല്യ കല്യാണത്തിൻ്റെ കേസ് നമുക്ക് ഓർമ്മിച്ച് വെക്കാനുള്ള ടൈമില്ല.
കാരണം കൊറേ പെണ്ണുങ്ങളുണ്ടല്ലോ അല്ലേ? കൊറേ പെണ്ണുങ്ങളുണ്ട്.
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചുമ്മാ അവർക്ക് ദേഷ്യം വരും പറയുന്നതാണ്.
നല്ല കളർ ചുമ്മാ അങ്ങനെയൊന്നുമില്ല. നല്ല കളറൊന്നും.
ആ മക്കളൊക്കെ സ്കൂളിൽ പോയി. ഷൈം എന്താണ് ഷൈമ ഷൈമിയ
നജിലാ നജിലാനെക്കാട്ടി ഗ്ലാമർ ഷാനാണെന്ന്. കിടക്കട്ടെ, എപ്പോഴും ഭർത്താവ് നന്നായിരിക്കട്ടെ.
thank you thank you thank you thank you.
അപ്പൊ എനിക്ക് എന്നാലല്ലേ എനിക്ക് വല്ലവരെയും നോക്കാൻ പറ്റൂ. ഭർത്താവ് സുന്ദരൻ.
അഞ്ചാറ് നോക്കും, നോക്കുന്ന ഓർമ്മയുണ്ടാവും.
ഞാൻ ഉത്തരം ആ അത് കാണിച്ചു തരാമേ. അതിനും കൂടെയാണ് കേറിയത്.
ആ റിസൾട്ടിൻ്റെ കേസാണ്.
ആ
അതിലിപ്പോൾ എത്ര പേരുണ്ട്?
മൊത്തത്തിൽ കുറേ പേര്
കുറച്ച് പേരുണ്ട്. അഥവാ വൈകിട്ടേ ഞെരക്കെടുക്കും കേട്ടോ.
കുറേ പേരെ കുറേ പേര് ഇട്ട് അതിനകത്ത്
ഇരുന്നു
കുറേ പേരിട്ട്
ഇരുന്നോ പറഞ്ഞു പറഞ്ഞു.
കുറേ പേരിട്ട് അതിനകത്ത് എത്ര പേര്, ഒരു ആറെണ്ണത്തിന് ഞാൻ സെലക്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു ഫാരിസ് ഇടും കേട്ടാ. കണ്ട് ഇത് നമ്പർ കാണിക്കാൻ പറ്റൂല.
നമ്പർ കാണിക്കണം, നമ്പർ നമ്പർ കാണിക്കാം, നമ്പർ കാണിക്കാം.
അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട്.
ഫസ്റ്റ് ഇട്ടത് അവനാണോ?
ആ ഫസ്റ്റ് ഇട്ടത്
അവിടെ സമയം നോക്കാം.
സമയം നാലല്ല, ഏറ്റവും ഫസ്റ്റ് ഇട്ടത് രണ്ട് സംതിങ്ങിന് വന്ന മെസ്സേജാണ്. മൂന്നഞ്ചിന് ഒന്ന് മുപ്പത്തി നാലിന് വന്നു. സുൽത്താൻ ഒരു
നമ്പർ കാണിക്കണ്ട.
നമ്പർ കാണിക്കില്ല, ലാസ്റ്റ് ഒരു തൊണ്ണൂറ്റേഴ്, അതാണ് ഫസ്റ്റ് വന്നത്.
ആ
ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട് റയ്യാൻ റൈഹാൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല അല്ലേ? അവർക്ക് വൈകിട്ട് നമ്മൾ ജി പേ ചെയ്ത് കൊടുക്കും.
ആ അത് ആ അത് തന്നെ ഷോർട്ട് നമ്മൾ ഇടുന്നുണ്ട്.
അതേക്കാ അതിൻ്റെ ഒരു ഷോർട്ട് ഇക്കാര ചാനലിടാം.
അപ്പോൾ ഈ ഇത്രയും ഉത്തരം പറഞ്ഞ ആൾക്കാർക്ക് നമ്മളൊരു ഇപ്പം ഇത്ര
പള്ളിയിൽ പോകുന്നുണ്ട് മക്കളെ, ഇതാ ഇപ്പൊ പോവുക.
ഇപ്പം പോകും. ഞാൻ ഇവിടെ നടന്നായി.
പന്ത്രണ്ട് അമ്പതൊക്കെ ആകുമ്പോൾ ലൈവ് കട്ടാവും. പള്ളിയിൽ പോകുന്നുണ്ട്. കഷ്ടം, പള്ളിയിൽ പോകുന്നു. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയാണ് പള്ളി. നജില തടി വെക്കാനുള്ള മരുന്ന്, ഇതിന് നജില തടി വെക്കാനുള്ള മരുന്നാണോ? സുന്ദരിയാവും ഒപ്പം.
എന്തിനാ
ബിരിയാണി ഉണ്ടാക്കാൻ അറിയോ? ഇന്നത്തെ സ്പെഷ്യൽ എന്തരാണ്?
ഇന്നത്തെ സ്പെഷ്യല് ഇഞ്ചിക്കറി,
കരുവാട് ചമ്മന്തി,
കരുവാടെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ, ഉണക്കമീൻ ചമ്മന്തി.
ആ ഇഞ്ചിക്കറി ഉണ്ട് കേട്ടാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഉണക്കമീൻ ചമ്മന്തി, പിന്നെ ഇഞ്ചിക്കറി, വെണ്ടയ്ക്ക വിഴുക്ക്, പിന്നെ എന്തുണ്ട് തൈര് ഒഴിച്ച്.
പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക്. തൈര് വാങ്ങിയോ? തൈര് ഇന്നലെ
മതി മതി. അമ്പാനിന്റെ വീട്ടിൽ പോലും ഇങ്ങനെ കഴിക്കൂല.
ഇന്നലെ എന്തരായിരുന്നു? ചക്കക്കൂട്ടായി.
ആ ആ അത് ചക്കക്കൂട്ട അവസാനം ഉമ്മ മേടിച്ചോണ്ട് വന്നതാ അല്ലേ?
ആ ചക്ക വെച്ച്, അപ്പൊ ഞാൻ കൂട്ടാൻ വെച്ച് ചക്ക കൂട്ടാനും മോരുകറിയും ബീട്രൂട്ട് തോരനും മീൻകറിയും
മീൻ കറി എന്ന് പറയാൻ മറ്റേ ച- കുട്ടിച്ചാള.
എന്നാലും കറി സൂപ്പർ അല്ലായിരുന്നാ?
ആ, സൂപ്പറായിരുന്നു. പിന്നെന്തോ ഉണ്ടായിരുന്നല്ലേ?
മീൻ പൊരിച്ചതും.
ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെ കേൾക്കുമ്പോൾ ഒരു സ്ഥലത്ത് സാധാരണ ഒരു കറി എന്തെങ്കിലും ഒരു ഇത് മേടിക്കാന്ന് പറഞ്ഞ.
ആ പിന്നെ എന്തായിരുന്നറിയാം? മുളക് ചമ്മന്തി.
ആ, മുളക് ചമ്മന്തി. ഔ,
മുളക് ചമ്മന്തി.
എന്ത് ടേസ്റ്റ് ആയിരുന്നു, നാക്കൊക്കെ ഇറങ്ങിപ്പോയി.
മുളക് ചമ്മന്തി സൂപ്പറാണ് കേട്ടോ. വറ്റലുളവ് ഉണക്കൽ അത്ര.
ആ, അത് ഉ- രാവിലെ ഉമ്മ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചക്കയും കുറെ വറ്റലുമുളകും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഞാൻ മോന്റെ പേര് മാത്രം പറഞ്ഞു. അതാണ് എല്ലാം കൂടെ പറയണം.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ റോഡിലിറങ്ങി ഓരോ വീടുകൾ ചെയ്യാനുള്ള പ്ലാനിലാണ്. അതായത് ഒരു നമ്മളെ ഐഡിയക്ക് പറ്റിയ രീതിക്ക് ചെയ്യാം. മറ്റുള്ളവരെ കണ്ട് നമ്മൾ ചെയ്യാറില്ല. നമ്മളൊരു ഐഡിയ നോക്കിയിട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മൾ ഒരാൾ ദൂരെ നിന്നല്ല രണ്ടുകൂടെ ചെന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ഇതാവില്ല. ഇപ്പോൾ ഒരാളത്തിന് മാറി നിന്ന് ഒരാൾ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊരു മൈക്കിൻ്റെ ആവശ്യമുണ്ട്.
സുഖമാണോടി? അൽഹംദുലില്ലാ സുഖമാണോടി. ഉണക്കൽ അത്ര നല്ലതല്ല. നല്ലതല്ല, എന്നാലും ഉമ്മ ഒറ്റയ്ക്ക് പുറത്തൊക്കെ പോവും.
ആ, അതൊക്കെ പോവും.
അനിയന്മാരും ചിലപ്പം കൊണ്ടുപോയി. പൈസ ചലഞ്ച് ചെയ്യൂ, ചെയ്യണം.
പൈസ ചലഞ്ച് ചെയ്യാൻ ഉള്ള പ്ലാനാണ്. ആദ്യം ചലഞ്ച് തുടങ്ങട്ടെ.
ഗെയിമും കൊടുക്കും.
നമ്മളതിൽ പൈസ
മറ്റേ വെള്ളം കുടി, കൈപ്പുള്ള പാവയ്ക്ക കൊടുപ്പ്, പിന്നെ പ്രാങ്ക് പ്രാങ്ക് കൊടുക്കും.
ആ അങ്ങനെ ഓരോ ഒരേ ആ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഒരു ചെറിയ സഹായങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക.
പ്രാങ്ക് കൊടുക്കും പ്രാങ്ക് കൊടുക്കും എന്ന് വെച്ചാ ഒക്കെ ദൂരെ ഉണ്ടല്ലോ. അടി ഇട്ടോങ്കി ഇക്ക മേടിച്ചോളണം.
ഞാൻ ഒരു ചേള കാണിച്ച മറിച്ചേള കാണിച്ചിരുന്ന ആളാണ്.
എന്തൊരു ഗാന്ധിജിയുടെ മോനാ.
ഉം, ഗാന്ധിജിയുടെ മരുമോന.
ഭാര്യ പള്ളി പോ ഞാൻ പള്ളി പോണ എന്തിന്? നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലേ? ഒരു ആയിരം രൂപ അയച്ചു തരൂ.
ഏ,
ആയിരോ?
അഞ്ഞൂറ് ഉണ്ടായിരുന്നു നമ്മളിന്ന് മീൻ മേടിച്ചത്. അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു നമ്മൾ മീൻ മേടിച്ചത്.
പ്രാങ്ക് ചെയ്യുമ്പോ അടിപൊളിയായിരിക്കും.
ഉം.
അടി കിട്ടണ ഇക്കായും കൂടെ മേടിച്ചോളണം. പ്രാങ്കിൽ ആദ്യം തുടങ്ങാം.
അത് നമ്മളെ സ്ഥലത്തല്ലേ, നമുക്ക് നോക്കാം.
നിങ്ങൾ എന്റെ ഭർത്താവാണെന്നൊന്നും പറഞ്ഞു കൊടുക്കല്ലേ.
ഉം ഉം. ഇല്ലല്ല, അതൊക്കെ സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്യാം. അത് നല്ല നല്ല ഈ വയസ്സായ നല്ല മുറുമുറുത്ത അമ്മച്ചിമാരുണ്ടോ, അവരെടുത്ത് പോയിട്ട് ചെയ്യണം. അപ്പോഴാണ് ചീ ചീ ചീത്തൊളിയൊക്കെ കേൾക്കും കേട്ടാ, തെറിയൊക്കെ നല്ല കേൾക്കും.
പാരിപ്പള്ളി ചന്ത. ഞാനും പറഞ്ഞു. നീ പറഞ്ഞത് എന്താണ്? മോന്റെ പേര് പറഞ്ഞ ഡേറ്റ് പറഞ്ഞില്ല. സജന പറഞ്ഞില്ല. ഡേറ്റ് പറഞ്ഞേക്കാ.
അത് നോക്കാം നമുക്ക്. ആരാണ് പറഞ്ഞു വെച്ചാൽ എല്ലാവരും ഈ ഡേറ്റും ഇതും പറഞ്ഞ ആൾക്കാരെ.
ഡേറ്റ് പറഞ്ഞില്ല. അടി കിട്ടണമെങ്കിൽ വീഡിയോ എടുക്കണേന്നാ.
ആ, അമ്മക്ക് അടി കിട്ടിക്കൊള്ളാൻ പോയായിരിക്കണം തോന്നുന്നു കേട്ടാ.
എസ് എസ് ആണ്.
ആ ആ ആ.
ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇഞ്ചി കറി വെച്ചത്? എന്നെ ഇഞ്ചി കറി ഒത്തഞ്ചു തിരിച്ചു തരണം.
എന്റെ റെസിപ്പി അല്ലേ?
ഭാര്യയുടെ മുഖം കാണാനില്ല. അത് കുഴപ്പമില്ല, നീ കാണണ്ട, ഭർത്താവ് കണ്ടാ.
എന്നെ കണ്ടാ പോരെ എനക്ക്?
അവളെ തന്നെ കാണണോ?
ഞാൻ മൂക്കാമണ്ടപ്പ അടിക്കുങ്ങ. ഹായ്. നീ പറഞ്ഞാ? നീ എന്റേലാണ് പറഞ്ഞത്, ഇക്കാരയിലല്ലായിരിക്കും. ആ അപ്പൊ അവരെയും കൂടെ അവളെയും കൂടെ ഇടാം. എന്റേലും പറഞ്ഞവരെ എടുക്കാം.
നിന്റെ പറഞ്ഞു.
എന്റെ ആരാ മെസ്സേജ് വന്ന്?
ആ അത് നോ- അതെടുക്കണം.
പള്ളിയിൽ പോണുണ്ട്. ഇതാ ഇപ്പൊ കട്ടാവും ലൈവ്.
എ- എ- എ-
അത് പറയാനാണ് വന്നത് കേട്ടാ.
ഉം.
പന്ത്രണ്ട് അമ്പതിന് ഓഫാവും.
അമ്പതിന് നിർത്തണം, പള്ളി പോകണം.
ഹായ് കാക്ക, ഹായ്. ഒരു പാട്ട് പാട്.
ഇന്നിപ്പോ പാടാൻ പറ്റിയ മൂഡിലല്ല, പള്ളിയിൽ പോയിട്ടിരിക്കുക. നിങ്ങളായിട്ട് എന്നെ പാടിപ്പിക്കല്ലേ.
പ്രാങ്ക് വീഡിയോ ആ അത് തന്നെ, അത് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്യും. ചെയ്യുന്ന വെടിക്കുറ്റി വീഡിയോ ചെയ്യും. ചിലപ്പോ അടി കിട്ടുന്ന അടി കിട്ടുന്ന വരെ കാണേണ്ടി വരും.
ചെയ്യാമ്പ
നിങ്ങൾ സന്തോഷം ആവുമെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗം കട്ടി തരാം. ഓ, ഈ ചെകളയിൽ ഇനി എത്ര പേര് അടി കിട്ടുന്ന.
ആ ഇങ്ങനെയൊന്നും അടിക്കൂല. ആരെ അടിക്കാനുള്ള ഇപ്പല്ല പ്രശ്നത്തിന് ശേഷം ആരെ അടിക്കാനൊന്നും പറ്റൂല. ഹായ്.
ഉമ്മച്ചി വരുന്നു, ഉമ്മച്ചി.
വാഗണർ എത്ര മോഡല്?
വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് ആ പതിമൂന്ന് പതിമൂന്ന് ഫസ്റ്റ്.
പതിനൊന്നാ പതിമൂന്നാ? നമുക്ക് വണ്ടിയെ കുറിച്ചൊന്ന് ബാങ്ക് വിളിക്കുന്നു. ഏ പഴ
വാഗണറൊക്കെ എടുത്ത് വേറെ കാര്യം അറിയാം നിങ്ങൾക്ക്, അവിടെ ഒതുക്കി ഇട്ടേക്കാണ്.
ആ പള്ളിയിൽ പോകാൻ നേരം മുണ്ടല്ല പാൻറ്റാണ്.
അല്ല, ഉണ്ട് അവിടെ തേച്ചിട്ടില്ലേ നീ?
മുണ്ടും പാൻറ്റും ഉണ്ട്. ഹായ്, സുഖമാണോ?
ഉണ്ട് ഉണ്ട്.
സുഖാണ്. നമുക്ക് ഇവിടെ
വാഗണറൊക്കെ ഉണ്ട്. വാഗണർ അവിടെ ഒതുക്കി ഇട്ടേക്കാണ്. ഇപ്പോഴും പഴയ ബൈക്കിൽ തന്നെ കറക്കാം. പിന്നെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി.
ഇന്ന് ഇപ്പൊ പോയത് ബൈക്കിലാണ്.
ഏ? ആ പിന്നെ അല്ല വാഗണറിൽ പോകും. വാഗണർ മൈലേജ് കുറവാണ്. ഇത് ആ പൈസ തന്നെ പകുതി പൈസ ഉണ്ട് നമ്മളെ വണ്ടിയിൽ ബൈക്കിൽ അവിടെ തള്ളത്ത് ഒതുക്കിയിട്ടുണ്ട്.
വണ്ടി എവിടെ കിടക്കണ്? അപ്പുറത്താ റോഡിലാ.
ഉം. റോഡിലല്ല, പിന്നെ അകത്ത് കയറ്റി.
Hi, hello.
രാവിലെ കൊച്ചുങ്ങളെ കൊണ്ടാക്കിയിട്ടേ മൊത്തം തുട മൊത്തം
ആ സജിന നീയും പറഞ്ഞ് ഞാൻ കണ്ട് നോക്കട്ടെ.
മൊത്തം തൂത്തുവാരി ഇതാക്കിയിട്ടുണ്ട്.
എത്ര മൈ എത്ര കിട്ടുമെന്ന് മൈലേജ്?
അത് മാക്സിമം
ഉമ്മ ഉണ്ട് ഇവിടെ.
ലോക്കൽ ഓർഡറിനൊക്കെ പതിനഞ്ച് ഒക്കെ കിട്ടും. പതിനഞ്ച് കിട്ടുന്നുണ്ടോ ഡൗട്ടാണ്, ചെക്ക് ചെയ്തില്ല. എന്നാലും പതിനഞ്ച് കിട്ടണം.
ഇന്നെന്താണ് സ്പെ ഇന്നെന്താണ് സ്പെഷ്യൽ എന്നാ?
ഇഞ്ചിക്കറി,
വെണ്ടയ്ക്ക മെഴുക്ക്, രണ്ട് ചമ്മന്തി ഉണ്ട്, കടുവറുത്ത ചമ്മന്തി ഉണ്ട്,
ഉണക്കമീൻ ചമ്മന്തിയാണ്, കൊഴുവ കൊഴുവ
തൈര് തൈര് പതിനേഴ് കിട്ടുമോ?
പതിനേഴൊന്നും കിട്ടൂല. അത് ലോങ്ങിലാണെങ്കിൽ പത്ത് പതിനെട്ട് കിട്ടും. ലോങ് നമ്മൾ തോക്കുമാറി ഓടുകയാണെങ്കിൽ പതിനെട്ട് കിട്ടും. പക്ഷേ അത്ര പ്രതീക്ഷിക്കണ്ട, പതിനഞ്ച് പ്രതീക്ഷ.
നമുക്ക് മൈക്ക് മേടിച്ചാ മേടിക്കാൻ പോയാലോ?
ഏ ഇൻഷാ അല്ലാ.
മൈക്ക് രാത്രി പോവാം. ഈ പിള്ളേർക്ക് രണ്ടു മൂന്ന് ദിവസം പഠിത്തമില്ല.
നമുക്ക് കിളിമാനും.
ഒറ്റയെടുത്താ
ആ അവിടെ ഇല്ല സാർ.
ചിക്കൻ വാങ്ങാറില്ലേ? ആ ആ ഇക്കാക്ക് വയ്യ. താത്ത താത്ത നല്ല ഗ്ലാമർ ഉണ്ടെന്നൊരുത്തൻ.
എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല, എനിക്ക് ബീഫും ബീഫും മട്ടൺ. ഒയ്യോ സഹിക്കാൻ വയ്യേ.
എന്റെ
ഞാൻ കാണുന്നുണ്ടാ ഗ്ലാമറൊക്കെ.
ഇന്നൊരു ന്യൂസ് കണ്ടില്ലേ?
ഏ
എന്തരാണ് ഫേസ് ക്രീമാ ഇവന്റെ അടുത്ത് വെച്ചേന്റെ അമ്മേരെ
ആ അത് പനങ്ങാടുള്ള നമ്മളെ വൈറ്റിലെ പനങ്ങാട്
ഭാര്യരെ തല്ലി ഓടിച്ചെന്ന്.
അമ്മേര, അതും അമ്മേര.
നിന്റെ ഭാര്യയല്ലല്ലോ നിന്റെ നട്ടല്ലിഞ്ഞൂരി എടുക്കും ഞാൻ. പള്ളിയിൽ പോണ മക്കളെ,
പോകാൻ പോണം പോകാൻ പോണം. ഇവിടെ രണ്ട് മൂന്ന് ഏ
ഭീമാപ്പള്ളിയിൽ വിലക്കുറവാണെന്ന്. മൈക്ക് മേടിക്കാൻ ഭീമാപ്പള്ളിയിൽ വിലക്കുറവാണെന്ന്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ് എല്ലാം. മറ്റേ കുന്നംകുളം സാധനം,
ഉം.
കുന്നംകുളം സാധനം ഇല്ല.
ഉം.
അതായത് കുന്നംകുളം എന്ന് പറയുമ്പോൾ അവിടെ തൃശ്ശൂർ സ്ഥലമുണ്ട്, തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ. ഈ കുന്നംകുളത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇത്. അതൊന്നും ഒരു ദിവസം മേടിക്കുന്നു ഒന്ന് രണ്ട് ദിവസം സംസാരിക്കുമ്പോഴത്തേക്ക് ആ സാധനം തീരും.
അമ്മക്കത്ത് മേടിക്കുമ്പോ മക്കളെ നല്ലത് മേടിക്കണ്ടേ?
ഇത് ക്വാളിറ്റിയുള്ള മേടിക്കണം. കാര്യം വെച്ചാലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൈസ ചിലവാക്കാൻ ഇല്ല.
കെട്ടിയോന്റെ കുഞ്ഞ് വരാറില്ല. ഇപ്പൊ ഉള്ള കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
ഉള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് സ്വസ്ഥതയും.
പിന്നെയാണ് ഇനി കെട്ടിയോന്റെ കുഞ്ഞ്. ഇപ്പൊ ഉള്ള കുഞ്ഞുങ്ങൾ മതി.
അവൻ വരും, വരാൻ സമയമാകുമ്പോൾ വന്നോളും.
ഷാജിദാരെ ക്രീം വാങ്ങിയാ മതി, വെളുക്കും. നിങ്ങൾ മേടിച്ചിട്ടോ കുറച്ച്. അവള് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, ഉള്ളതൊക്കെ മതി.
ഈ വെള ഈ വെളുപ്പൊക്കെ മതി. ഇപ്പം തന്നെ വെളുത്ത് ഇപ്പം തന്നെ വെളുത്തിരിക്കുകയാണ്.
ഉം.
വെളുത്തിട്ട് കയ്യിൽ പത്താ ഇതെന്താ? ആ എടുക്കണ്ട, അത്
എന്ത്?
പത്തിന്റെ ഒരു നോട്ടേ ഉള്ളൂ എന്ന് പറയാൻ വന്നതാണ്.
ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. നീ പോടാ കഴുതേ.
നീ ആദ്യം പള്ളിയിൽ പോകും. ഒരു മണിക്കാണ് ഇവിടെ നിസ്കാരം.
നിസ്കാരം വരുമോ? നമുക്കിവിടെ ഈരാണിയിലൊരു പള്ളിയുണ്ട്. ഞാൻ രണ്ടും പറഞ്ഞു എനിക്ക് അടിച്ചാൽ, ഞാൻ രണ്ടും പറഞ്ഞു എനിക്ക് അടിച്ചാൽ അത് മസ്രുമോൾക്കും മുത്തുമോനും മിച്ചുമോനും കൊടുത്തേക്ക്.
അത് അടിക്കുമ്പോഴല്ലേ.
ഞാൻ അടിച്ചത് ആരാണെങ്കിലും അവർ പേഴ്സണലി നമ്മളെ കോണ്ടാക്ട് ചെയ്യണം.
അതായത് നമ്മളെ ഈ ഇത്രയും പേരെ പേരെഴുതിയിട്ട് പേരെഴുതിയിട്ട് ലൈവ് ഇട്ട് ഞെറുക്കെടുക്കും.
ജി പേ
ലൈവിൽ ഞെറുക്കെടുക്കും. ആ എടുത്തിട്ട് ലൈവിൽ തന്നെ കാണിക്കും. ആർക്കടിച്ചോ അവർക്ക് ജി പേ ചെയ്യും. ആ ജി പേ ചെയ്തതും ലൈവിൽ തന്നെ കാണിക്കും. അത് ഈ ലൈവിലേ വരൂ കേട്ടോ.
ഇക്കാർ ലൈവിലേ വരൂ.
കാര്യം ജി പേ ചെയ്തത് ഈ ഫോണിൽ നിന്നായിരിക്കും.
രണ്ടായിരത്തി വാങ്ങാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറവുണ്ടെന്ന്.
എന്ത് നീ
ഒറിജിനൽ അവിടെ ഉണ്ടെന്ന് ഭീമപ്പള്ളിയിൽ.
എവിടെ
എത്ര രൂപ ആവും മൈക്ക്?
പള്ളി പോകണമെങ്കിൽ ഇത് എത്ര ആവുന്നറിയോ? ഇവിടെ നിന്നൊരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് നാൽപ്പത് നാൽപ്പത്തേഴ് കിലോമീറ്റർ,
വൺ സൈഡാ,
നാൽപ്പത്തേഴ് അമ്പത് കിലോമീറ്റർ വൺ സൈഡ്.
വൺ സൈഡാ.
അമ്പത് ഇൻറ്റു പതിനഞ്ച് എത്രയായി?
എത്രയായി?
അതായത് പതിനഞ്ച് പതിനഞ്ച് ടു അമ്പത് കിലോമീറ്റർ എത്രയായി?
ആയിരം
ഒരു രണ്ട് ലിറ്റർ ആയപ്പോഴത്തേക്ക് മുപ്പത്, നാല് ലിറ്റർ, നാല് നാല് നാലും എട്ട് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ കൂട്ട്.
അപ്പോൾ നൂറ്റിയേഴ്, നൂറ്റി ഏഴല്ലേ പെട്രോൾ? എട്ട് കിലോമീറ്റർ, അതായത് എണ്ണൂറ്റി ആ അതിനെക്കാട്ടി ആ പൈസ കൊണ്ട് ഇവിടുന്ന് മേടിക്കും.
നൂറ്റി ഏഴ് പോയിന്റ് സംതിങ് ഉണ്ട്.
ബൈക്ക്
ഫുഡൊക്കെ എപ്പോഴാ? സുബൈയുടെ സമയത്ത് നാലരയ്ക്ക് എണീറ്റ് നാലരയ്ക്ക് അടുക്കള കയറും.
ബൈക്കിൽ അങ്ങേയറ്റം വരെ എല്ലാവരോടും പോകാം. എല്ലാം ഫുള്ള് പരിപാടി കഴിഞ്ഞു. രാവിലെ എട്ട് മണിയാകുമ്പോൾ കറിയും വെച്ച് എല്ലാ പരിപാടിയും കഴിയും.
അടുക്കള തൂത്തുവാരൊക്കെ
പിന്നെ രാത്രിയത്തെ മാത്രം നോക്കിയാൽ മതി.
തുണികൾ വരെ കഴുകി എല്ലാം ഒമ്പത് മണിക്ക് മുമ്പ് ഞാൻ കുളിച്ച് കയറിയിരിക്കും. ഓ, എനിക്ക് ആ ചോദ്യം മനസ്സിലായി. ആ ചോദ്യം മിസ്സായി. ആ, എന്തുണ്ട് വിശേഷം? ഇപ്പൊ വിശേഷമൊന്നുമില്ല. രണ്ട് ചാനലുണ്ട് ഉണ്ട് മക്കളെ.
രണ്ട് ചാനലുണ്ട്.
ഉമ്മയ്ക്ക് സുഖമാണ്. ഇന്ന് രണ്ട് കാപ്പിയാണ്, ഒന്ന് അപ്പം ഒന്ന് ഇടിയപ്പം. പള്ളിയിൽ പോകുന്നില്ലല്ലോ.
ഇടിയപ്പോ അത് ഇന്നലത്തെ രാത്രി ഉണ്ടാക്കി.
ഉം. ആ, രാത്രി ഉണ്ടാക്കി ആവി ആവിയിൽ പാത്രത്തിൽ വെച്ചിരുന്ന്.
ആ അല്ല, നീ മാവാട്ടി
ആ മാവുണ്ട് രാത്രിയിലത്തേക്ക്. നാളെ ഇടിയപ്പം, നാളെ ഉറട്ടി.
എല്ലാം നാളത്തേക്കുള്ള ആട്ടിയില്ലേ?
ആ മക്കൾക്ക് പോകണ്ട.
ഉരട്ടിയാ ഉരട്ടിയാ.
ആ മക്കൾക്ക് പോണ്ടല്ലോ.
ആ നാളെ ഇത്തിരി കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനായിരിക്കും അല്ലേ?
ഇനി ആ ഉറക്കം കിട്ടൂല, സമയത്ത് എണീക്കും. പള്ളിയിലൊന്നും പോവാറില്ലേ? ഉം, നീ ഉടുപ്പിന്റെ ബട്ടൺസ് ഇടാത്തോണ്ട് പോകൂല.
ഏകദേശം സമയമാവുന്നു കേട്ടോ. നമുക്ക് ലൈവ് കട്ട് ചെയ്യാം.
എല്ലാവർക്കും വേണ്ടട്ടോ ജുമാക്ക് പോ.
ഏ
പള്ളിയിൽ പോക്ക് നിർത്തിയ തുടങ്ങിയിട്ടേ ഉള്ളടാ. നീ അവിടെ കിടന്നോ ഷർട്ടും ഇല്ലാതെ. എന്നാ ശരി മക്കളെ. ഇരുന്നൂറ്റി പത്തൊമ്പത് പേരുണ്ട്, ലൈക്ക് അടിക്കണില്ല.
അപ്പോൾ ലൈക്കാരും അടിക്കുന്നില്ല, ആരും ആരും അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു
ഇതൊരു നിങ്ങൾ ലാഭം ബീമാപ്പള്ളിയിൽ ബൈക്കിൽ അടിക്കുന്ന അവിടെ വന്ന് വില തിരക്കിട്ട് അപ്പോൾ അറിയാൻ വിലയെന്ന്. പള്ളിയിൽ അതല്ലേ പറഞ്ഞ പള്ളി പോണു മക്കളെ. ഹായ്.
കാര്യം, കൊച്ചുങ്ങളെ കൂടെ ഇറങ്ങും, അവരെ കൊണ്ടുപോകാതെ പോകാൻ പറ്റൂല. ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, നമ്മളിവിടുന്ന് ബൈക്കിൽ യാത്ര അത്ര സേഫ്റ്റിയല്ല.
ഓ നടുവേദന വരും എനിക്കല്ലേ ഇക്കാക്ക്.
ബൈക്ക് നമുക്ക് അത്യാവശ്യം മീൻ മേടിക്കാനാ, ഒന്ന് കറങ്ങാനാ, അല്ല ലോങ് യാത്രയ്ക്ക് ബൈക്ക് സേഫ്റ്റിയല്ല. ഒരു സമയം ഉണ്ടായിരുന്നു പോണം, പക്ഷെ കൊച്ചുങ്ങളും ഫാമിലിയായിട്ടൊന്നും പോകാൻ പറ്റും.
ഒരു അമ്പത് ലൈക്ക് അടിക്കും മക്കളെ, നമ്മളിപ്പോൾ പോവും. പന്ത്രണ്ട് അമ്പതൊക്കെ. അപ്പം ടാറ്റാ ബൈ ബൈ. സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്. ലൈക്ക് അടിക്കും മക്കളെ. മുപ്പത്തൊന്നായി, ഒരു അമ്പതാക്ക്.
ഇതായില്ല.
ഏ കട്ടാക്കിയില്ല.
പള്ളി പോണം കേട്ടാ, പള്ളി പോണം കേട്ടാ. അത് കണ്ടിന്യൂ.
പള്ളി പോണില്ലേ? പോണ് പോണ്. എവിടെ പോണ്?